നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മളെല്ലാവരും ഇപ്പോൾ മൊബൈൽ ഫോൺ ഫുൾ ടൈം ഉപയോഗിക്കുന്നവരാണ്. കുട്ടികളും പ്രായമായവരും മുതിർന്നവരും എല്ലാം. നമ്മൾ ഇന്ന് നോക്കുന്ന ഈ സെറ്റിങ്സ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനാണ്. നമ്മുടെ കണ്ണ് തള്ളി പോകുന്ന ഒരു സെറ്റിങ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ പല സമയങ്ങളിലും നമ്മൾ മൊബൈൽ ഫോൺ നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫുൾ ടൈം മൊബൈൽ ഫോൺ നോക്കുന്ന സമയത്ത് കണ്ണിന് പ്രശ്നമുണ്ടാകും. അതുപോലെ തന്നെ തലവേദനയും ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഓപ്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അടുത്തായി നമ്മുടെ ഫോണിൽ ആ മാഗ്നിഫിക്കേഷൻ ടൂൾ എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ പോയതിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ സെർച്ച് ബാറിൽ നമ്മൾ മാഗ്നിഫിക്കേഷൻ ടൂൾ എന്ന് ടൈപ്പ് ചെയ്യുക. മാഗ്നിഫിക്കേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ അത് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഷോർട്ട് കട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഞാനിവിടെ നേരത്തെ ഓണായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് അത് കാണിച്ചത്. ഞാനിവിടെ ജസ്റ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ നമുക്കൊരു ഒരു സെർച്ച് ബാറിന്റെ ഒരു പ്ലസ് ഉള്ള ഒരു ഐക്കൺ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ഞാനിവിടെ ഗോട്ടിറ്റ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കവിടെ ആ ടൂള് ഇവിടെ നമ്മുടെ മൊബൈൽ ഫോണിൽ വന്നു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ബാക്ക് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ടു സൂം ഇൻ എന്ന് ഇവരിവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. Use shortcut to start magnification, tap the screen, drag two fingers to move around the screen. നമുക്ക് ഇവിടെ മൊബൈൽ ഫോൺ സ്ക്രീനിൽ അവർ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ജസ്റ്റ് ഇതുമേ ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം, ടു ഫിംഗേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഏത് ചെറിയ അക്ഷരങ്ങളും നമുക്ക് വളരെ സൂക്ഷ്മതയോടെ വളരെ വലുതാക്കിയതിന് ശേഷം സൂം ചെയ്ത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളും തലവേദനയും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ മുതിർന്ന ആൾക്കാരൊക്കെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. അവർക്കൊക്കെ ഇതൊന്ന് നിങ്ങളൊന്ന് മാക്സിമം ട്രൈ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കിത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ നമുക്കിവിടെ ഇവിടെ സെറ്റിങ്സ് എന്ന ഭാഗത്തുണ്ട്. നമുക്കിവിടെ മാക്സിമം എത്ര സൂം വേണമെങ്കിലും സൂം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മാഗ്നിഫിക്കേഷന്റെ സൈസുകൾ ഇവിടെ ഉണ്ട്. അതിനനുസരിച്ച് നമുക്കത് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.